സഹോദര, നമ്മൾ അഹങ്കരിച്ചുകൊണ്ട് കടന്നു പോവുകയാണ്.
സഹോദര, നമ്മൾ അഹങ്കരിച്ചുകൊണ്ട് കടന്നു പോവുകയാണ്.
റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞ വാക്കിനെ നമ്മൾ ധിക്കരിച്ചു.
തങ്ങൾ പറഞ്ഞ വാക്കിനെ നമ്മൾ ധിക്കരിച്ചു.
ഒരു മനുഷ്യന്റെ അന്തസ്സിന് കോട്ടം വരുത്തുന്ന ഒന്നും പറയല്ലേ എന്ന് പറഞ്ഞിട്ടും ഞാനും നിങ്ങളും പറഞ്ഞുകൊണ്ട് നടക്കുന്നില്ലേ?
ഒരു മനുഷ്യന്റെ അന്തസ്സിന് കോട്ടം വരുത്തുന്ന ഒന്നും പറയല്ലേ എന്ന് പറഞ്ഞിട്ടും ഞാനും നിങ്ങളും പറഞ്ഞുകൊണ്ട് നടക്കുന്നില്ലേ?
നാളെ നിന്നെ കൊണ്ടുവെക്കണം ആ ഖബറിന്റെ ഉള്ളിൽ.
നാളെ നിന്നെ കൊണ്ടുവെക്കണം ഖബറിന്റെ ഉള്ളിൽ.
ഖബറെന്നോ കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ, കണ്ടാലുടൻ വാ വിട്ടു നീ കരയേണ്ടതാ.
ഖബറെന്നോ കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ, കണ്ടാലുടൻ വാ വിട്ടു നീ കരയേണ്ടതാ.
ചിതലും പുഴുക്കളും താവളം പേരു തുണ്ടതിൽ സന്തോഷമാണവ നീ ചൊല്ലുന്നതിൽ.
ചിതലും പുഴുക്കളും താവളം പേരു തുണ്ടതിൽ സന്തോഷമാണവൽക്കു നീ ചൊല്ലുന്നതിൽ.
അഹങ്കരിച്ച് ആർഭാടത്തോടെ നടന്നവനാണ്, മറ്റുള്ളവനെ കളിയാക്കിയവനാണ്, ഒറ്റപ്പെടുത്തിയവനാണ്.
അഹങ്കരിച്ച് ആർഭാടത്തോടെ നടന്നവനാണ്, മറ്റുള്ളവനെ കളിയാക്കിയവനാണ്, ഒറ്റപ്പെടുത്തിയവനാണ്.
ഇന്നവന്റെ ശരീരത്ത് പുഴുക്കൾ ഇങ്ങനെ വമിക്കുകയാണ്.
ഇന്നവന്റെ ശരീരത്ത് പുഴുക്കൾ ഇങ്ങനെ വമിക്കുകയാണ്.
അവന്റെ കണ്ണും കൈകളും കാലുകളൊക്കെ പുഴുക്കൾ ഇങ്ങനെ തിന്നുകൊണ്ട് പോവുകയാണ്.
അവന്റെ കണ്ണും കൈകളും കാലുകളൊക്കെ പുഴുക്കൾ ഇങ്ങനെ പോവുകയാണ്.
അതൊക്കെ മാറ്റിവെക്കണം സഹോദര, അതൊക്കെ ഒഴിവാക്കണം സഹോദര.
അതൊക്കെ മാറ്റിവെക്കണം സഹോദര, അതൊക്കെ ഒഴിവാക്കണം സഹോദര.